ഹായ്, NandusVlog എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഡേ my ലൈഫാണ്. അപ്പോൾ അതാ എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്ത് ഭയങ്കര തണവായതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. തണുത്തിട്ട് ഞാൻ കിടന്നുറങ്ങാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ എനിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എന്നാലേ എനിച്ചല്ലേ പറ്റുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ നമുക്ക്. അപ്പം ഞാൻ എനിച്ചു. ഇനി ഇന്ന് വെള്ളയപ്പം ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, പക്ഷേ ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിലിടാൻ ഞാൻ മറന്നു പോയി. പിന്നെ വെള്ളയപ്പം മുട്ടക്കറി ആക്കാമെന്ന് വെച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് നമുക്ക് എറണാകുളത്തേക്ക് പോകാനുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എറണാകുളത്ത് പോയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ട്. എന്തൊക്കെയാണെങ്കിൽ ഇന്ന് ഭയങ്കര അലർജിയുള്ള ദിവസമാണ്. കഴുത്തൊക്കെ ഇങ്ങനെ ചോന്നിരിക്കുന്നുണ്ട്. എന്തായി ചെക്ക, ഇങ്ങോട്ട് വരുമോ കാണട്ടെ. എങ്ങനെയുണ്ട് തണവ്?
Good morning, good morning, good morning, good morning, good morning, guys.
തണവ് എങ്ങനെയുണ്ട്?
തണുപ്പ് ഭയങ്കര തണവാണ്.
ടൈലൊക്കെ ഇപ്പോഴും തണുത്തിരിക്കട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാൻ. കുറച്ചു നേരം കൂടി ഉറങ്ങണമെന്നുണ്ട് അല്ലേ? ഇത് പിടിക്കോ?
രാത്രിയാണെങ്കിൽ ഭയങ്കര തണുപ്പ്.
ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ.
ഉച്ചയ്ക്കാണ് ഒടുക്കത്തെ ചൂട്.
അതെനിക്ക് തോന്നുന്നു ഡിസംബറിൽ തണുപ്പുണ്ടാവൂല രാത്രി. പക്ഷെ ഇന്നലെ ശരിക്കും മൂന്നാറൊക്കെ നമ്മൾ അധികം തണുപ്പില്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ മൂന്നാർ ഒരു തണുപ്പുണ്ടാവും, ചെറിയൊരു തണുപ്പ്. ആ ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് വയനാടൊക്കെ ട്രിപ്പ് പോയപ്പോ ഇത്ര തണുപ്പ് കൂടി ഉണ്ടായില്ല അന്ന് വയനാട്.
ആ, എന്റെ അമ്മ.
ഇത് ഭയങ്കര തണുപ്പാട്ടോ. എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല.
ആയിരിക്കും. ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെയാണെങ്കിലും അവിടെ
എന്റെ മാറിപ്പോയ തൊണ്ടവേദനയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് തണുപ്പായപ്പോ.
എനിക്ക് വന്നു തുടങ്ങുന്നുണ്ട്.
നമുക്ക് ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആവണേണ്ടാന്ന് തോന്നുന്നു. കുറച്ച് ലൈറ്റായിട്ട് എനിക്ക് ഇന്നലൊക്കെ എടുക്കാൻ നല്ല ലൈറ്റ്. ഇന്നലെ ഞങ്ങൾ മറ്റേ സിനിമ ബാ ബാ ബാ
ബാ ബാ ബാ ഉണ്ട്.
എങ്ങനെയുണ്ട് അഭിപ്രായം?
കുഴപ്പമില്ല.
ഓ, എന്നിട്ട് അവിടെ കിടന്ന് കിടന്ന് ചിരിച്ച് പറയരുത്, സത്യസന്ധമായി പറയണം.
ലോജിക്ക് ഒന്നും നോക്കരുത് ഈ പറഞ്ഞ കോമഡി ഉണ്ട്.
കോമഡി അത്യാവശ്യം നമ്മുടെ ദിലീപിന്റെ പണ്ടത്തെ സിനിമ കാണുന്ന പോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ വട്ടം കാണാനുള്ള ഒരു സിനിമയുണ്ട്.
കഥ നോക്കരുത്. സംഭവം ഒരു മറ്റേ തൃശ്ശൂർ പൂരം പോലെ ടപ്പ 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 എങ്ങനെ പൊട്ടിച്ചെന്ന് കാണാം.
നല്ല കോമഡിയാണ്. പിന്നെ ചിലവരിങ്ങനെ ഇരക്കൊപ്പം പോലെ കാണാണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
നമ്മ അതുകൊണ്ട് ഫസ്റ്റ് ഷോക്ക് ബുക്ക് ചെയ്തു. അങ്ങനെ പറഞ്ഞപ്പോ തന്നെ ചെയ്ത്.
ഞാൻ പിന്നെ പണ്ടേ ദിലീപേട്ട ഫാനാണ്. അതുകൊണ്ട് ഞങ്ങൾ കാണും. ഞങ്ങൾ പണ്ടേ ദിലീപേട്ടന്റെ എല്ലാ സിനിമയും കാണാറ്. എനിക്കാണെങ്കിലും ദിലീപിന്റെ ഈ പഴയ സിനിമയൊക്കെ പിന്നെയും പിന്നെയും റിപ്പീറ്റേഷൻ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. കാര്യസ്ഥനും കല്യാണരാമനൊക്കെ എത്ര വട്ടം കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഡെയിലി ടിവിയിൽ വന്നാലും ഞാൻ ഇരുന്ന് കാണും.
രസാട്ടോ ലാലേട്ടനും ലാലേട്ടന്റെ കൊറേ
അവരെ രണ്ടാളും കോമ്പോ കുറേ നാളായി വന്നിട്ട് അപ്പൊ നല്ല രസമുണ്ട്.
വന്നിട്ട്.
അതായത് അടിപൊളി സിനിമയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും നമുക്ക് ആ 2.5 മണിക്കൂർ പോയത് അറിഞ്ഞില്ല.
ആ.
ചില സിനിമ ഭയങ്കര ലാഗായിരിക്കും. മറ്റേ നമ്മളേത് സിനിമയാ കുറച്ച് ദിവസം മുന്നേ കണ്ടത്?
തൃശ്ശൂർ പൂരം വെടിക്കെട്ട് പോലെ.
കളങ്കാവല.
കളങ്കാവല്.
അത് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞ ഭയങ്കര ലാഗായിരുന്നു.
അത് ലാഗായിരുന്നു.
ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ സമയം നോക്കില്ല. കളങ്കാവലാണെങ്കിൽ സമയം നോക്കാണ്ടിരിക്കുന്നത്, കഴിയാറായില്ല ഇത് കഴിയാറായില്ല ഇത്. ഇത് കാണുമ്പോ സമയം നോക്കില്ല, അത്രയും അടിപൊളി സിനിമയാണ്.
അടിപൊളിയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ആ, എനിക്ക് കുഴപ്പമൊന്നും ഞാനല്ലോ, കുഴപ്പമൊന്നുമില്ല തിയേറ്ററില്.
തിയേറ്ററിൽ ഫുള്ള് ഭയങ്കര ഓളായിരുന്നു പിള്ളേരുടെ ഡാൻസ് കളി,
അതിലൊക്കെ വിജയ് ഫാൻസൊക്കെ അടിച്ച് പൊളിക്കാം. അത് വിജയുടെ ഒക്കെ വേറെ വിജയുടെ ഒക്കെ ഫുള്ളല്ലേ, പാട്ടും സോങ്ങൊക്കെ വേറെ ലെവലാണ്.
അടിപൊളി ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടിപൊളിയാണ്. അല്ല, ഇന്നലെ പിള്ളേരും അതിട്ട് ഭയങ്കര ഡാൻസ്. ഞാനങ്ങനെ ഫസ്റ്റ് ഷോയ്ക്ക് പോവാൻ തന്നെ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര രസമായിരുന്നു ഇന്നലെ, അല്ലേ?
യെസ്.
നമ്മള് ചിലപ്പോ സ്ക്രീനിൽ കാണുന്നാട്ട് രസത്തിൽ നമ്മൾ അടിയിലേക്ക് നോക്കി പോവാ ഡാൻസ്, അല്ലേ?
ആ, അതങ്ങനെയാണ്. വിജയുടെ ഷോയും ഫസ്റ്റ് ഷോയും ദിലീപിന്റെ മോഹൻലാൽ മമ്മൂട്ടിയുടെ ആണെങ്കിൽ ഫസ്റ്റ് ഷോ ഒക്കെ പോയി.
ഞങ്ങൾ 2 ദിവസം മുന്നേ ബുക്ക് ചെയ്താട്ടാ ടിക്കറ്റ്, അല്ലെങ്കിൽ കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായി. ഞങ്ങൾ 2 ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ടായി.
ഉം ഉം.
നമുക്ക് അടുക്കളയ്ക്ക് പോവാം,
അങ്ങനെ അപ്പൊ ഞാൻ അടുത്ത കുറച്ച് പണികളൊക്കെ ആയിട്ട് നടക്കട്ടെ അല്ലേ?
വാ.
ഹീറോ.
എന്റെ ആണെങ്കിൽ ഇന്നലെ പോപ്കോൺ കഴിച്ചിട്ടാണ്
ഹീറോ.
അങ്ങനെ വേഗം തന്നെ നാളികേരം ചിരകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിച്ചണിൽ കയറിയിട്ട്. അപ്പോൾ ഞാൻ പാല് പിഴിയാൻ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്താ ചേട്ടൻ എന്നോട് കുറേ നേരമായി ചോദിക്കണം, എന്തെങ്കിലും ഹെൽപ്പ് വേണം ഹെൽപ്പ് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇനി പാല് പിഴിഞ്ഞെന്നു പറഞ്ഞു. ഞാനവിടെ ചായ വെച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ.
ആ.
അപ്പോൾ നമ്മൾ മുട്ടക്കറി വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണം. അപ്പോൾ വെള്ളയപ്പത്തിനുള്ളത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ വേണ്ടേ പൊങ്ങാൻ. അപ്പോൾ ഞാൻ സബോളയും സാധനങ്ങളൊക്കെ അരിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ കുക്കിങ് ഞാൻ അധികം ചെയ്യാത്ത കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ശരിയായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ. ഫുഡ് ഉണ്ടാക്കിയത് എങ്ങനെയുണ്ടായി?
ഫുഡുണ്ടൊക്കെ അടിപൊളിയായി.
ആ, അപ്പോൾ സബോളയൊക്കെ അരിയാണ് കേട്ടോ. അപ്പോൾ സബോളയുടെ ഇടയിൽ എന്തൊരു കേടായതുണ്ടായി, അതെടുത്ത് കളയണതാണ്.
ആ സവാളയുടെ പുറന്തോലി രണ്ടെണ്ണത്ത് കളയണം, അല്ലെങ്കിൽ കറുത്ത കളർ വരില്ലേ?
ആ, ഞാനേട്ടനൊക്കെ അങ്ങനെ കളയും. അപ്പം ഞങ്ങളിതാ മുട്ടക്കറിക്കുള്ള ഉണ്ടാക്കാൻ. മുട്ടക്കറി പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ അറിയായിരുന്നു കേട്ടോ, മുന്നേ അറിയായിരുന്നു. മുട്ടക്കറിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണ സംഭവം. പക്ഷെ ഇപ്പം ഞാൻ ഏകദേശം കറികളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ച് ഇപ്പം ഉണ്ടാക്കണതൊക്കെ ഏകദേശം ശരിയായി തുടങ്ങിയിട്ടാ അല്ലേ.
ആ, അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നന്നായി. മുട്ടക്കറിക്ക് എന്താണ്, ചുവന്ന സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചു. ഒരു സബോള എടുത്തിട്ടുള്ളൂ കേട്ടോ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. കുറച്ച് ഇഞ്ചി കുറച്ച് വെളുത്തുള്ളി പച്ചമുളകും കേട്ടോ. അപ്പം അത് ആദ്യം ഇട്ടിട്ട് വണക്കിയിട്ട് എല്ലാവരും ഉണ്ടാക്കണ പോലെയൊക്കെ തന്നെയായിരിക്കും. അത് വണക്കിയിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല, പിന്നെന്താ പഞ്ചസാര, കുറച്ച് പഞ്ചസാര ഇടും കേട്ടോ ഞാൻ. അതൊക്കെ ഇട്ടിട്ട് വണക്കി അതിൻ്റെ മസാല മണം ഒക്കെ മാറുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിക്കും. നാളികേരപ്പാലില്ലേ, അല്ലെങ്കിൽ ഞാൻ അണ്ടിപ്പരിപ്പ് അരച്ച് വയ്ക്കാറ് പതിവ്. നാളികേരപ്പാൽ ഇന്ന് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിടാൻ മറന്നാലും നാളികേരപ്പാലാണ് ഒഴിച്ചത് കേട്ടോ അല്ലേ.
അപ്പം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി നോക്കാൻ പറയില്ല അല്ലേ, ചിലപ്പോൾ നമ്മളെക്കാട്ടും ടേസ്റ്റുള്ളവർ ഉണ്ടാക്കണത് ഉണ്ടാവും. ഞങ്ങളുടെ അവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടാ.
ആ, പക്ഷേ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ. ചിലപ്പോൾ ഏട്ടൻ്റെ ഇവിടെ ഉണ്ടാക്കണ വീട്ടിലുണ്ടാക്കണത് കണ്ടുപിടിച്ചതാട്ടോ ഞാൻ.
അത് സെയിം.
ഞങ്ങളുടെ അവിടെയൊക്കെ വേറെയാണ്. ഞങ്ങളുടെ അവിടെ തന്നെ പാല് ഐറ്റംസൊക്കെ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ കൊടുങ്ങല്ലൂർ സൈഡിലേക്ക് എല്ലാം കറികളിലും പാലുണ്ടാവും.
പാലുണ്ടാവും.
ഗ്രീൻ പീസ് കറിക്കായാലും എല്ലാത്തിനും പാല് ഒഴിക്കും കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പം ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ് കറി എൻ്റെ വീട്ടിലത്തെയാണ് പാലൊന്നും ഒഴിക്കാത്തത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീരും.
അതെ,
അപ്പോൾ മുട്ടക്കറി ഇനി ഒരു വട്ടം എന്തായാലും എൻ്റെ വീട്ടിലത്തെ ഉണ്ടാക്കി നോക്കണം.
മുട്ടക്കറി.
എപ്പോഴും നമ്മൾ ഇതല്ല ഉണ്ടാക്കാറ്.
ഉം. ഉം.
ഇനി എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലത്തെ ഉണ്ടാക്കണം.
ഇവിടെ അമ്മ ഉള്ളപ്പോഴും കുഞ്ഞൻ മുട്ടക്കറിയും ഇങ്ങനെ.
ആ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ.
ആ
പിന്നെ ഏട്ടന് ഇഷ്ടമുള്ള സാധനം മൈദ ദോശയാണ്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ പഠിച്ച് അല്ലേ ഏട്ടാ?
ആ ആ പിന്നെ ഞാൻ ചോദിക്കണ്ടായി, അമ്മ എവിടെ? അമ്മ ഗൾഫിലാന്ന് മുന്നത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഹീറോ ഇല്ലേന്ന് ചോദിച്ചു. ഈ വീഡിയോയിൽ ഞങ്ങൾ ഹീറോനെ കാണിച്ചിട്ടുണ്ട്.
ഹീറോ ഹീറോ ഉണ്ട്. ഹീറോ ഇവിടെ നടക്കണുണ്ട്.
ആ അപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഡേ my life എടുക്കുമ്പോഴാണല്ലോ അവനെ പെടാറുള്ളൂ കൂടുതൽ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ വീട്ടിലത്തെയും പുറത്തത്തൊക്കെ വീഡിയോസാണല്ലോ, അതാണ് ഹീറോനെ കാണാഞ്ഞത്. അപ്പം ഞാൻ മസാലകളൊക്കെ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ കുക്ക് ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഭയങ്കര ദേഷ്യം പിടിച്ച പോലെ എനിക്ക് ഫുള്ള് അതിലേക്കുള്ള ശ്രദ്ധയിലാണ് കേട്ടോ.
എന്താണ് അങ്ങനെ?
പിന്നെ ഞാൻ വേറെ എന്തൊക്കെയോ ഒരു ആലോചനയിലായിരുന്നു ഇന്നലെ.
എന്ത് ടേസ്റ്റ് ഉണ്ടാവുന്നാ?
നമുക്ക് എറണാകുളത്തിൽ പോകാനുള്ള എൻ്റെ ആലോചനയിലൊക്കെ ആയിരുന്നു.
ടേസ്റ്റ് ഉണ്ടാവും.
അപ്പം ഞാൻ ആ പാലൊക്കെ ഒഴിച്ച് ഏകദേശം നമ്മുടെ മുട്ടക്കറി കഴിഞ്ഞിട്ട് ഇനി ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ മുട്ടക്കറി അല്ലേ.
ആ
അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ചിലപ്പോൾ ഇതിൽ ഞങ്ങൾ കസ്തൂരി മെഹന്തി അല്ല അങ്ങനെയല്ല പറയുക സ്ഥാനത്ത് അതിടാറുണ്ട് കേട്ടോ.
ആ
പക്ഷെ ഞാൻ ഇന്നലെ ഇട്ടില്ല.
ഇതാണ് സാഹസ്യം കുഞ്ഞിന്റെ.
അത് കഴിഞ്ഞ് ഞാൻ കുളിച്ച് വന്നു കേട്ടോ. അതാണ് എൻ്റെ ഡ്രസ്സ് പെട്ടെന്ന് മാറി. കുളിച്ച് വന്നിട്ടാണ് ഞങ്ങൾ വെള്ളയപ്പം ഉണ്ടാക്കിയത്.
ആഹാ, എന്താ കറക്ക്.
വെള്ളയപ്പം ചിറ്റനെ കണ്ടിട്ടാണ്. അതല്ല, അതിൽ വെച്ചിട്ട് കറക്കുമ്പോഴേ പെട്ടെന്ന് നമ്മുടെ മാവ് ഇങ്ങനെ ഉരുണ്ട് പോരും ചൂട്.
ആ
അപ്പം ഞാൻ അത് എടുത്തിട്ട് കറക്കണം.
ആ രസമുണ്ട് കറക്കട.
എന്താണ് ഏട്ടാ എന്നെ കളിയാക്കണത്? അല്ല, ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കണത് ഏട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ?
ആ ഇല്ല, ഇങ്ങനെ എല്ലാരും ഇങ്ങനെ മെത്തേടായിരിക്കും അല്ലേ?
അതാണ് ഏട്ടൻ്റെ നല്ല രസമുണ്ടല്ലോ. ആ വെള്ളയപ്പം ഇങ്ങനെ തന്നെയാണ്, പരത്തില്ലല്ലോ, ഇങ്ങനെ കറക്കിയിട്ട് തന്നെയാണ്.
ഉം,
പക്ഷെ എൻ്റെ റൗണ്ടൊന്നല്ല കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ അത് റൗണ്ടൊക്കെ ആവും. ഞാനുണ്ടാക്കുമ്പോൾ അങ്ങനെ റൗണ്ടൊന്നും ആയി വരാറില്ല. പിന്നെ എന്ത് രൂപമായാലും നമുക്ക് കഴിച്ചാൽ പോരെ.
ഉം,
അപ്പം ഞാൻ ഏട്ടനോട് കഴിച്ചു നോക്കാൻ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ പുതിയൊരു പാക്കറ്റ് പൊടിയാണ് വാങ്ങിയിട്ടുണ്ടായത്, പൊൻകതിരിൻ്റെ. അപ്പം അത് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഞാൻ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങളധികം ഉണ്ടാക്കിയില്ല, ഒരു 4-5 എണ്ണം ഉണ്ടാക്കിയുള്ളൂ. ഏട്ടനൊരു 3 എണ്ണം, എനിക്കൊരു 3 എണ്ണം കഴിക്കണത് ഇടയ്ക്ക് ഉണ്ടാക്കിയുള്ളൂ.
ഉം, ഉം. അത്ര കേറുള്ളോ?
പിന്നെ ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാനുള്ള കാരണം വേഗം കാര്യങ്ങളൊക്കെ തീർക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു നമ്മൾ.
ഉം,
നമുക്ക് വേഗം എത്തണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾ ലൈറ്റായിട്ടാണ്. ഇന്നലെ ഒന്നാമത്തെ എനിക്കാൻ തന്നെ കുറച്ച് ലൈറ്റായി, അതുണ്ടായത് സംഭവം.
ഉം.
അല്ലേ?
ഉം.
അപ്പോൾ മുട്ടക്കറിയൊക്കെ ഏട്ടനാണ് വിളമ്പണേന്ന് തോന്നുന്നു അല്ലേ?
ഉം. അതെ, ഞാനാ വിളമ്പുന്നെ.
ഇത് ഞാനല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കിച്ചണിലിരുന്നിട്ട് തന്നെ കഴിച്ചു കേട്ടോ ഫുഡ്. രണ്ടാളായപ്പോൾ ഞങ്ങൾ അവിടെ ചെയറിൽ തന്നെ ഇരുന്നു. ഇടയ്ക്കിപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാറ്.
ആ, ഞാൻ ഇപ്പം മിക്കവാറും അങ്ങനെ തന്നെ ആയി. കഴി അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിക്കലേ.
ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കും. രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം മേശമൊന്നും പോയി ഇരുന്ന് കഴിക്കണമെന്നൊന്നുമില്ല.
ഉം.
അപ്പം അവിടെ തന്നെ ഇരുന്ന് കഴിക്കാറ് പതിവുണ്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട്.
അതെ.
അപ്പം ഞാൻ ചായ എടുക്കാൻ തോന്നുന്നു, അതാണ് ഞാൻ എന്നെ കാണാത്തത് അല്ലേ?
ആ, ചായ കുടിക്കാൻ വേണ്ടി പോയി.
ഞാനിവിടെ ചായയൊക്കെ എടുത്ത് കൊടുക്കാണ് കേട്ടോ ഏട്ടനുള്ളത്. അങ്ങനെ ഞാനും കഴിക്കാൻ വന്നിരുന്നു. ഞാൻ കുഞ്ഞൊരു കസാര ഇരിക്കണം, അതാണ് പെട്ടെന്ന് ഹൈറ്റ് പോയത്. ഏട്ടൻ വലിയ കസാരമ്മ. അപ്പോൾ ഏട്ടനെന്താ ഒരു ഫോൺ വന്നു. പിന്നെ എൻ്റെ കൈക്കൽ കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ കഴിഞ്ഞിട്ടുണ്ടായില്ല ഏട്ടാ. ഏട്ടൻ പിന്നെ ഫോൺ വിളിയിൽ തന്നെയായിരുന്നു.
അതെ, വർക്കിന്റെ.
ഭയങ്കര എന്തോ ഒരു പുതിയ വർക്കിൻ്റെ ഒരു കാര്യത്തിൻ്റെ ഫോൺ വിളിയായിരുന്നു. അപ്പം ഞാൻ ശല്യം ചെയ്യാൻ നിന്നില്ല, ഞാൻ വേഗം കഴിച്ചു.
അങ്ങനെ അത്യാവശ്യം ലേറ്റൊക്കെ ആയി. അപ്പോൾ ഹീറോയ്ക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാ ആളീ പറഞ്ഞ പോലെ പുഴുങ്ങിയ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കഴിക്കൊന്നുമില്ല. വേറെ എന്ത് കൊടുത്താലും കഴിക്കില്ല. ഈ പുഴുങ്ങിയ ചിക്കനും കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കഴിക്കുള്ളൂ. അത്യാവശ്യം കഴിക്കുന്നുണ്ട്, ചിലത് കഴിക്കുകയില്ല. നേരെ പോവാ, തൻ്റെ തൊട്ടപ്പുറം പോയി മൂത്രമൊഴിക്കുക, അത് ഇങ്ങോട്ട് പോരും. ഇതാണ് സ്ഥിരം പരിപാടി.
നല്ല ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടാ. സത്യം പറഞ്ഞ് ഇത്ര നേരം വ്ളോഗ് എടുത്തതൊന്നും എങ്ങനെയായി എന്താണെന്നൊന്നും അറിയില്ല. സ്റ്റാൻഡുമൊക്കെ വെച്ചിട്ട് ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു, തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി, ഹീറോനൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഇറങ്ങി. പിന്നെ ഏട്ടനോട് ഏട്ടൻ വണ്ടി കയറ്റിറക്കാം, കുഴപ്പമില്ല. പോയേട്ടാ പോവാ, എന്ത് വണ്ടിക്ക് വെച്ച് ഞാൻ കയറ്റിറക്കാം.
പോവാ.
ഇതും ക്യാമറ ഒക്കെ എടുക്കാണ്ടാണ് ഒരാൾ ഇറങ്ങിയത്, മറന്നു. എന്നിട്ട് ഞാൻ എടുത്തത്. അപ്പോൾ ഇനി പോണ വഴിയുള്ള വിശേഷം കാണാം. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തിയിട്ട് അപ്പം ഞങ്ങൾ ക്യാമറ റാപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് നേരത്തെ വെയിറ്റിംഗ് ഉള്ള കാരണം ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്ക് പോകാമെന്ന് വെച്ചിട്ട് നമ്മുടെ വാട്ടർ മെട്രോയിൽ കയറിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര വീഡിയോ എടുക്കലും കാര്യങ്ങളായിരുന്നു. ഞങ്ങൾ പിന്നെ 2-3 വട്ടം കയറി, കാരണം അധികം വീഡിയോ ഒന്നും എടുത്തില്ല.
ഉം.
അത് കഴിഞ്ഞ് അവിടെ എത്തി. ഞാൻ പക്ഷെ രണ്ടാമത്തെ വട്ടാട്ടാ, ഏട്ടൻ 3 വട്ടമൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഏട്ടൻ കുറേ വട്ടം പോയിട്ടുണ്ട്, ഞാൻ രണ്ടാമത്തെ വട്ടമാണ്.
അങ്ങോട്ട്
പക്ഷേ സത്യം പറഞ്ഞ ക്രിസ്മസായിട്ട്
സെറ്റപ്പ് ക്രിസ്മസ് പോകാൻ പറ്റിയ സ്ഥലം.
എന്താ രസം അറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടാന്ന് പോലും തോന്നുന്നില്ല. അവിടെ എത്തുമ്പോൾ വേറെ ഏതൊക്കെയോ നാട്ടിൽ, ഇപ്പോൾ ഗോവ ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണില്ലേ, അതേപോലത്തെ ഒരു സ്ഥലത്തെത്തിയ പോലെ ആയിരുന്നു കേട്ടോ.
ഉം.
ഭയങ്കര ഭംഗിയായിരുന്നു.
ഭയങ്കര രസമായിരുന്നു.
സത്യം പറഞ്ഞാൽ അവിടെ ഒരു ദിവസം രാത്രി നിൽക്കണം എന്ന് വരെ തോന്നിപ്പോയി അവിടുത്തെ രാത്രിയത്തെ ഒരു ഇത് കണ്ടിട്ട്.
ഉം. അതെ,
അത് ക്രിസ്മസ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു.
ക്രിസ്മസ്
എന്ത് രസമുള്ള സാധനങ്ങളൊക്കെ അവരൊക്കെ സ്റ്റോറിലൊക്കെ ഇരിക്കണം. പക്ഷെ ഭയങ്കര വിലയായതുകൊണ്ട് ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. നമ്മളവിടെ എന്ത് നോക്കിയാലും അതിന് നല്ല റേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. നമ്മുടെ കയ്യിൽ ഒതുങ്ങണതല്ല. ഈ ഫോറിനേഴ്സിനൊക്കെ പറ്റിയ ഐറ്റംസ് ആണ് കൂടുതൽ.
ഒതുങ്ങണതല്ല.
അപ്പോൾ ഞങ്ങൾ
ആ തന്നെ ഒക്കെ 10,000-ന് മുകളിലുള്ളൂ.
പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് മട്ടാഞ്ചേരിക്ക് പോവാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ. അതാണ്.
ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും അവിടേക്ക് വാട്ടർ മെട്രോൻ്റെ അവിടേക്ക് തന്നെ എത്തി. അപ്പം ഞങ്ങൾക്ക് അവിടെ കുറച്ച് നേരം നല്ല പോസ്റ്റ് അടിച്ചു കേട്ടോ.
നല്ല തിരക്കായിരുന്നു.
ഒരു അരമണിക്കൂറത്തോളം നമുക്ക് പോസ്റ്റായി നമ്മൾ അല്ലേ.
അങ്ങനെ മെട്രോയിലൊക്കെ കയറി ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു.
ഉം.
ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ആ നേരത്ത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ എത്രയും പെട്ടെന്ന് വരാം. ബായ്.